ഈ നക്ഷത്രക്കാർക്ക് ലക്ഷ്മി കടാക്ഷം ആവോളം. ഇവർക്ക് ഈ കാലയളവിൽ ധനാഗമനം പല വഴിക്കുണ്ടാകും. ഓണം ബമ്പർ വരെ അടിക്കാൻ സാധ്യതയുള്ള ഒൻപത് നക്ഷത്രക്കാർ. ജ്യോതിഷപ്രകാരം ഈ കാലയളവിൽ ഭാഗ്യത്തിന്റെ കടാക്ഷം ലഭിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതിൽ ചിലർക്ക് ലോട്ടറി ഭാഗ്യവും വളരെ അധികമായി ലഭിക്കുന്നുണ്ട്. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം പോലെയുള്ള നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർക്ക് ഈ വർഷം ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ധാരാളം ധനം വന്നുചേരാനുള്ള യോഗങ്ങളുമുണ്ടാകും. ജ്യോതിഷപ്രകാരം ഈ വർഷം ഓണം ബമ്പർ വരെ അടിക്കാൻ സാധ്യത കൽപ്പിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒപ്പം ഇവർക്ക് വന്നുചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലാണ്. ആദ്യ നക്ഷത്രം പുണർതം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത വളരെ കൂടിയ സമയമാണിത്. ഈ വർഷം ലോട്ടറി ഭാഗ്യം കൂടുതലുള്ള നക്ഷത്രക്കാരാണിവർ. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളും മറ്റും സമ്മാനങ്ങളും ഈ സമയം ഇവർക്ക് ലഭിക്കും. ഓണം ബമ്പർ വരെ അടിക്കാൻ സാധ്യത ഏറെയാണ് ഈ നക്ഷത്രക്കാർക്ക്. എന്നാൽ ഈ സമയം നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ കുടുംബദേവതയെ ആരാധിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. ഇഷ്ടദേവതാ പ്രീതിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാം. ഈ സമയം ധനത്തിന്റെ രൂപത്തിൽ നേട്ടങ്ങൾ വന്നുചേരുന്നതായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം അശ്വതി. എല്ലാ കാര്യത്തിലും ഒന്നാമതെത്തുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ധാരാളം നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് ഇത്. വലിയ തുകകൾ അപ്രതീക്ഷിതമായി കൈകളിൽ വന്നുചേരാൻ യോഗമുള്ള നക്ഷത്രക്കാർ. ലോട്ടറി ഭാഗ്യം പോലുള്ള സമ്മാനങ്ങൾ നേടാനുള്ള സാധ്യതയും ഏറെയാണ് നിങ്ങൾക്ക്. ലക്ഷ്മിനാരായണ പ്രീതി നേടുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കും. ലക്ഷ്മിനാരായണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളില്ലാതെ സൗഭാഗ്യങ്ങളും പണവും വന്നുചേരുന്നതായിരിക്കും. മൂന്നാമത്തെ നക്ഷത്രം വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ കൈവരുന്ന സമയമാണിത്. ലോട്ടറി ഭാഗ്യം പോലുള്ളവ നിങ്ങളെ തേടി വരാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ഓരോ വ്യക്തികളുടെയും ഗ്രഹനില പ്രകാരം ഇതിൽ വ്യത്യാസം വന്നേക്കാം. വിശാഖം നക്ഷത്രക്കാർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കഴിയുന്ന തരത്തിൽ വഴിപാടുകൾ നടത്തുക. ഇതിലൂടെ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും എന്നത് തീർച്ച. നാലാമത്തെ നക്ഷത്രം പൂയം. അപ്രതീക്ഷിത ധനനേട്ടത്തിന് വളരെയേറെ സാധ്യതയുള്ള മറ്റൊരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. ലക്ഷ്മി കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്നുചേരുന്ന സമയമാണ് ഇത്. സന്തോഷത്തിന്റെ ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരുന്നതായിരിക്കും. അത്രയും അനുകൂലമായ സമയമാണിത്. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന് കൂവളമാല ചാർത്തുന്നതും ദേവിക്ക് പിൻവിളക്ക് സമർപ്പിക്കുന്നതും നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കാൻ സഹായിക്കും. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ എല്ലാം വിട്ടൊഴിയുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യവും സമ്മാനലബ്ധിയും ലഭിക്കാനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ആയതിനാൽ തീർച്ചയായും ശിവപ്രീതി വരുത്തുക. അഞ്ചാമത്തെ നക്ഷത്രം ഉത്രട്ടാതി.
ഈ സമയം ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. വളരെയേറെ നേട്ടങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വന്നുചേരും. ഈ സമയം ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. അപ്രതീക്ഷിതമായ ധനലാഭം, സന്തോഷം എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കന്നിമാസത്തിൽ വന്നുചേരുന്നതായിരിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പുഷ്പാഞ്ജലി നടത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമാണ്. ഇതിലൂടെ നിങ്ങളുടെ ഭാഗ്യം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. ആറാമത്തെ നക്ഷത്രം ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്കും ഈ സമയം അപ്രതീക്ഷിതമായ ധാരാളം നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. ധനലാഭത്തിനുള്ള അവസരങ്ങൾ കൈവരും. ലോട്ടറി ഭാഗ്യം വളരെയേറെ പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. ലക്ഷ്മി നാരായണ ആരാധനയും ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല ചാർത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും. ഇതിലൂടെ നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ നീങ്ങുകയും ധനനേട്ടം ഇരട്ടിയാകുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും അനുകൂലമായ സമയമാണിത്.
ഏഴാമത്തെ നക്ഷത്രം തിരുവോണം. ലോട്ടറി ഭാഗ്യത്തിന് അസുലഭ അവസരമുള്ള നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രക്കാർ. വലുതും ചെറുതുമായ ധാരാളം നേട്ടങ്ങൾ ഈ സമയം നിങ്ങളെ തേടിയെത്തും. ഭാഗ്യമിരട്ടിക്കുന്ന സമയം കൂടിയാണ് ഇത്. അപ്രതീക്ഷിതമായി ധനനേട്ടങ്ങൾ നിങ്ങളുടെ പക്കൽ വന്നുചേരും. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്കും രക്തപുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക. ഈ വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ നീങ്ങുകയും ഭാഗ്യമിരട്ടിക്കുകയും ചെയ്യുന്നതായിരിക്കും. എട്ടാമത്തെ ഭാഗ്യനക്ഷത്രം രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്കും ഈ സമയം ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത ഏറെയാണ്. ധനനേട്ടത്തിനായി ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടാകും. നിത്യവും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ശുഭകരമാണ്. നിങ്ങളെ അകറ്റി നിർത്തിയവർ പോലും തേടിവരുന്ന സമയമാണിത്. അത്ഭുതപ്പെടും വിധത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളെ കാത്തിരിക്കുന്നു. ഒൻപതാമത്തെ നക്ഷത്രം അത്തം. അത്തം നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യങ്ങൾ വന്നുചേരുന്ന സമയമാണിത്. ലോട്ടറി ഭാഗ്യം പോലുള്ള സൗഭാഗ്യങ്ങൾക്ക് ഈ സമയം വളരെയേറെ സാധ്യതയുള്ള ഒരു നക്ഷത്രക്കാരാണ് ഇവർ. ജീവിതത്തിൽ ധനലാഭം വന്നുചേരുന്നതായിരിക്കും. നിങ്ങൾ വിഷ്ണുഭജനം നടത്തുന്നത് നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ നീക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കുന്ന പ്രവർത്തികളാണ്.